ഏറ്റവും പ്രധാനപ്പെട്ട പുനരധിവാസം ഉൾപ്പെടെയുള്ള നമുക്കത് സംസാരിക്കണമെങ്കിൽ കളക്ടീവായിട്ടിരുന്ന് എത്ര പേര് പുനരധിവാസം എന്ന് പറയുമ്പോൾ എവിടെ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ് അത് അതിനകത്ത് എന്റെ മനസ്സിലാക്കലിൽ നിന്ന് എൻ്റെ അറിവിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യും ഇത് ചർച്ചയ്ക്ക് വെച്ച കേരള സർക്കാർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രം നടക്കുന്നു യോജിച്ച് പരിഹാര നടപടിയിലേക്ക് പോകുന്നു അതിന് നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് വിളിക്കും ഇനി അതിനേക്കാൾ പ്രധാനം ഇത് നേരിട്ട് തൊട്ടനുഭവിച്ച് കണ്ടറിഞ്ഞ് ഇത് ഒരുപക്ഷെ ഇതിന്റെ ഒരു പെരിഫറിയും നിന്നുകൊണ്ട് അനുഭവിച്ചറിഞ്ഞവരുടെ ഒരു മാനസിക പുനരധിവാസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ചുമതലയുള്ളൂ ആഗ്രഹിക്കാനോ ആദ്യം ഇന്ന് രാവിലെ മന്ത്രി നടത്തിയിരുന്നു അപ്പോൾ അത്തരത്തിലൊരു സംസ്ഥാന കേന്ദ്ര അഭിപ്രായം അത് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ഒരു മറുപടി ആഗ്രഹിക്കാനോ പാടണ്ട അതങ്ങനെ തന്നെ തന്നെയല്ലേ സംവിധാനം അങ്ങനെയാണല്ലേ നമുക്ക് ആ കണക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റത്തില്ല ഇപ്പം ഡൊമസ്റ്റിക് ടൂറിസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പോലീസിന്റെ റെജസ്റ്റർ നാലു പേരായിരിക്കും ഒരു മുറിയത് നമ്മുടെ ഒരു രാജ്യത്തിന്റെ എക്കണോമിക്സ് അനുസരിച്ചത് പന്ത്രണ്ടാം പേരാണ് ബാക്കിയുള്ളവരുടെ പേര് എണ്ണം ഒന്നും പോലീസിന്റെ കയ്യിൽ കാണില്ല അപ്പൊ ഒരു കൃത്യമായ എണ്ണം ശ്ചയിക്കും അങ്ങനെ പത്ത് പന്ത്രണ്ട് പേര് കിടന്നുറങ്ങുന്ന ഒരു മുറിയിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്താൽ അയാൾക്ക് ഒരു രേഖ നൽകാൻ കഴിയും ആ മുറിയിൽ ബാക്കി ഇത്ര പേര് കൂടിയുണ്ടാവും അന്നേരമായി നമുക്കൊരു യഥാർത്ഥ കണക്ക് കിട്ടും അതാണ് ഞാൻ പറഞ്ഞത് ശാസ്ത്രം പോലും ഒന്ന് തട തിനിച്ച് നിൽക്കുന്ന അവസ്ഥ അപ്പം ചെന്നിരുന്ന് സംസാരിച്ചതിന് ശേഷം ഐ എസ് ആർഒയുടെ ഒരു സ്റ്റഡി നടത്തുന്ന റീഡേഴ്സിന്റെ ആവശ്യമുണ്ടോ ആ റീഡേഴ്സ് കൊണ്ടുവരുന്നത് കളക്ടറായിട്ട് സംസാരിക്കണമല്ലോ നമുക്കൊന്നും പറയാനൊക്കെ അതിനുശേഷം ഐ എസ് ആർഒ ചെയർമാനെ വിളിച്ച് ഇവിടെ ഇന്ന് തന്നെ സംസാരിച്ചുണ്ടോ വേണ്ടെന്നാണ് ദേശീയ ദുരന്തം അല്ല അതെന്താ അത് പരിശോധിക്കാം അതൊന്നും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും അതെങ്ങനെയാണ് അപ്പൊ അത് പരിശോധിക്കേണ്ട അതിന്റെ സാധ്യത സാധുതന്നെ പരിശോധിക്കാം അല്ല അതൊന്നും ഇപ്പൊ നമ്മൾ സംസാരിക്കേണ്ട കാര്യ പാർലമെന്റിൽ ഉന്നയിച്ചു അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അത്രയുള്ളൂ അത് നമ്മുടെ ഇപ്പൊ കരുതലും കരുണയും സ്നേഹവും തടോടനും മാത്രമാണ് വേണ്ടത് അതിനിടക്ക് ഇങ്ങനുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതും ഒരു ഒരു അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യും അത് പറയുമ്പം ശരിക്കും പറഞ്ഞ ഭയങ്കരമായ വിഷമത്തിലുള്ള ക്ഷോഭം തന്നെ ഇപ്പം അതല്ല സംസാരിക്കും പിന്നെ മറു ചോദ്യം പാർലമെന്റിൽ പാർലമെന്റിൽ ഉന്നയിച്ച് ഒരു സബ്മിഷന് എതിരെ കൊടുത്ത മറുപടിയാണ് ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തം പുത്രേ മതിയാവും പക്ഷെ അതെടുത്തിട്ട് നമ്മളിപ്പോ ഇതിനകത്ത് ബാധിക്കപ്പെട്ടവരുടെ മനസ്സിന് മതിക്കരുത് എല്ലാവരും ഉണ്ടാവും രാജ്യം ആദ്യത്തെ സ്ഥാനത്തുണ്ടാവും സംസ്ഥാനം ഉറപ്പായിട്ടും ആ കാര്യസാധ്യത്തിന് വേണ്ടി പ്രധാനപ്പെട്ട ഒരു ഹാൻഡിലായി പ്രവർത്തിക്കും